കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് മത്തി പെരട്ടുണ്ടാക്കിയാലോ കുക്കറിൽ വെച്ചിട്ട് കണ്ടു നോക്കാം കേട്ടോ.
ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂടി അരച്ച് കുറച്ച് ക്രഷ്ഡ് ചില്ലി എടുത്തിട്ട് പുളിവെള്ളം കൂട്ടി പുരട്ടി വെക്കണതാട്ടോ. അത് കുറച്ച് നേരത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണത്. ഞാനിങ്ങനെയാണ് വെക്കുക, നിങ്ങളെങ്ങനെയാണ് വെക്കണേന്നുള്ളത് കമൻറ്റ് ഇടൂ കേട്ടോ. കുറച്ച് ഇഞ്ചി ചതയ്ക്കാം. അടുത്തത് വെളുത്തുള്ളി ചതയ്ക്കാം. ഇതേ മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുമ്പോഴേ ഭയങ്കരമായിട്ട് പോവും, ഇതായിട്ട് പോവും. ചതച്ചെടുക്കണതിൻ്റെ ടേസ്റ്റ് വേറെ. ഇത്ര ചതഞ്ഞാൽ മതി. നല്ലോണം ചതഞ്ഞ് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഇരിക്കണം, അതാണ് നല്ലത്. അരഞ്ഞ് കിട്ടാണ്ടിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. അടുത്തത് ഉള്ളി ചതയ്ക്കാം കേട്ടോ. അതേപോലെ തന്നെ നല്ലോണം ചതയേണ്ട, ഒരുവിധം ചതച്ചെടുക്കുക.
നമുക്കൊരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. കുക്കർ മത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചതച്ച് വെച്ച ഐറ്റമൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റുക.
നല്ലതുപോലെ പച്ചമണം പോകുന്നവരെ വഴറ്റുക. കുറച്ച് കരുവേപ്പിൻ്റെ ഇല, കരുവേപ്പിൻ്റെ ഇല ഒട്ടും കുറയ്ക്കണ്ട. ഇതിൽ കുറച്ച് മസാല ചേർക്കുന്നുണ്ട്. എന്ത്? മഞ്ഞപ്പൊടി കുറച്ച്, ആ അതിനൊരു കളറ് വേണ്ട, അതിന് വേണ്ടിയിട്ട്. അതേ ക്രഷ്ഡ് ചില്ലിയാണ്, അത് ഒക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ക്രഷ്ഡ് ചില്ലിയുടെ മുരുമുരുപ്പും ഇതൊക്കെ കൂടിയാകുമ്പോഴേ. ഇത് വേപ്പിൻ്റെ ഇല പൊടിച്ച് വെച്ചതാണ്, കരുവേപ്പിൻ്റെ ഇല കേട്ടോ, ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണത്. ഇനി നമ്മുടെ മത്തി എടുത്തിട്ട് അതിൽ പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ സിമ്മിൽ വേണം ഇടാൻ. സ്റ്റൗവേ പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് പുളിവെള്ളം.
വീണ്ടും കരിവേപ്പിൻ്റെ ഇല. കരിവേപ്പിൻ്റെ ഇല എത്ര ഇട്ടാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എൻ്റെ ശബ്ദം എന്താണാവോ പോയി പെട്ടെന്ന്. കരുവേപ്പിൻ്റെ ഇല പൊടിച്ചതും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ, സിമ്മിലിട്ടിട്ടൊരു വിസിൽ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കുക.
വാ, എന്താ മണം! കുറച്ച് ഗ്രേവിയും ഇതും കൂടിയിട്ട് നല്ല സ്മെല്ലാണ്. ചെറിയൊരു ഗ്രേവിയും മത്തിയും കൂടി കഴിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എടുത്ത് കഴിച്ചു നോക്കി ഒരെണ്ണം.
ഇതിന് ഞാനിട്ട പേരാണ് കുക്കർ മത്തിപ്പെരട്ടി.
കുരുമുളക് പൊടിയാണ് കൂടുതലിട്ടിരിക്കുന്നത്, അതാണ് ഇങ്ങനെ കളറിട്ടത്. പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയൊന്നല്ല യൂസ് ചെയ്തിരിക്കുന്നത്, സാധാരണ ചില്ലി പൗഡറാണ്.
എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.
മീൻ പെരട്ട്, മത്തി പെരട്ട്, അതാണ് അതിൻ്റെ പേര് കേട്ടോ.